ബാവായും പുത്രനും ശുദ്ധമുള്ള റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. അന്ധന് കാഴ്ച കൊടുക്കുന്ന ആ വലിയ സംഭവത്തെ അനുസ്മരിക്കുകയാണ് ഈ ആഴ്ച. അടുത്ത ആഴ്ച കുശാന ഞായറാഴ്ചയിലേക്ക് നമ്മൾ എത്തും. ഏശയ്യായുടെ പ്രവചനം 61-ാമത്തെ അധ്യായം കർത്താവിനെ അഭിഷേകം ചെയ്ത് അയക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. എളിയവരോട് സദ്വർത്തമാനം അറിയിക്കുവാൻ, ഇരുട്ടിലിരിക്കുന്ന ജനത്തിന് വലിയൊരു വെളിച്ചമായിട്ട് കർത്താവ് വരികയാണ്. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. യേശു കർത്താവിന്റെ വലിയ ഒരു അവകാശവാദമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏറ്റവും അധികം മശിഹാ പ്രവചനങ്ങളുള്ള പഴയ നിയമ പുസ്തകം അല്ലെ പഴയ നിയമ പ്രവചന ഗ്രന്ഥം ഏശയ്യായുടെ ഗ്രന്ഥമാണ്. ഏശയ്യാവ് പ്രവചിക്കുകയാണ്, മരുഭൂമിയും വരണ്ട നിലവും ആനന്ദിക്കും. 35-ാം അധ്യായമാണ്. നിർജ്ജന പ്രദേശം ഉല്ലസിച്ച് പനിനീർ പുഷ്പം പോലെ പൂക്കും. അത് മനോഹരമായി പൂത്ത് ഉല്ലാസത്തോടും ഘോഷത്തോടും കൂടെ ഉല്ലസിക്കും. ലബാനോന്റെ മഹത്വവും കർമ്മേലിന്റെയും ശാരോന്റെയും ശോഭയും അതിന് കൊടുക്കപ്പെടും. അവർ യഹോവയുടെ മഹത്വവും നമ്മുടെ ദൈവത്തിന്റെ തേജസ്സും കാണും. തളർന്ന കൈകളെ ബലപ്പെടുത്തുവീൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പീൻ, മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവീൻ, ഭയപ്പെടേണ്ട, ഇതാ നിങ്ങളുടെ ദൈവം. പ്രതികാരവും ദൈവത്തിന്റെ പ്രതിഫലവും വരുന്നു, അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കും എന്ന് പറയുവീൻ. അന്ന് കുരുടന്മാരുടെ കണ്ണ് തുറന്നു വരും, ചെകിടന്മാരുടെ ചെവി അടഞ്ഞിരിക്കുകയില്ല.
ദൈവം പ്രത്യക്ഷമാകുന്നതിനെ പറ്റിയുള്ള വലിയ ഒരു പ്രത്യാശ യെശയ്യാവ് പങ്കുവെക്കുകയാണ്. അപ്പൊ അതിലൊരു അടയാളമാണ് കുരുടന്റെ കണ്ണ് തുറക്കുക എന്നുള്ളത്. പൗലോസ് ശ്ലീഹായെ അയക്കുമ്പോൾ പറയുന്നുണ്ട്, അനേകരുടെ കണ്ണ് തുറക്കേണ്ടതിനായി ഞാൻ നിന്നെ ദൂരത്ത് ജാതികളുടെ ഇടയിലേക്ക് അയക്കും. പൗലോസ് ശ്ലീഹ എഫേസോസിലെ ആളുകൾക്കായി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത് എഫേസോസിലെ വിശ്വാസികളുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കണമെന്നാണ്. ആത്മീക അന്ധത. നമ്മൾ പല ആളുകൾക്കും ഫിസിക്കലി നല്ല കാഴ്ചശക്തി ഉള്ളവരാണ്, പക്ഷെ ആത്മീക കാഴ്ച, നമ്മൾ ലോകത്തെ കാണുന്നത് എങ്ങനെയാണ്, നമ്മൾ ദൈവത്തെ കാണുന്നത് എങ്ങനെയാണ്, നമ്മൾ മറ്റു മനുഷ്യരെ കാണുന്നത് എങ്ങനെയാണ്? ഈ കാഴ്ചകളിൽ വ്യത്യാസം വരുന്നതാണ് അന്ധതയിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അതാണ് നമ്മളിവിടെ ഈ ആഴ്ച അന്ധനെ സുഖപ്പെടുത്തുന്നതാണ് വായിക്കുന്നത്. ഫിസിക്കലായിട്ടുള്ള കാര്യം മാത്രമല്ല, ശരീരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ആഹാരവുമാണ് പ്രധാനപ്പെട്ടത്. അകത്തെ മനുഷ്യനെ സംബന്ധിച്ചാണ് പ്രബോധനങ്ങൾ. പൗലോസ് ശ്ലീഹ പറയുമ്പോ നിങ്ങളുടെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെട്ട്. അപ്പൊ അകത്തെ മനുഷ്യന് ശക്തി ഉണ്ട് എന്ന് പറയുമ്പോൾ, ബലമുണ്ട് എന്ന് പറയുമ്പോൾ അകത്തെ മനുഷ്യന് അനാരോഗ്യം ബാധിക്കാം, അകത്തെ മനുഷ്യൻ ബലഹീനനാകാം. അപ്പൊ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടണം. പത്രോസ് ശ്ലീഹ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ എന്നാണ് പറയുന്നത്. പത്രോസ് ശ്ലീഹായുടെ കൺസേൺ സൗന്ദര്യത്തെ സംബന്ധിച്ച, അകത്തെ മനുഷ്യന് സൗന്ദര്യമുണ്ടെന്നാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്. അകത്തെ മനുഷ്യന്റെ ആരോഗ്യത്തെ സംബന്ധിച്ചാണ് പൗലോസ് ശ്ലീഹ എഴുതുന്നത്.
നിങ്ങളുടെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് നിങ്ങൾ ശക്തിയോടെ ബലപ്പെടണം. അകത്തെ മനുഷ്യൻ, ഇന്നർ മാൻ. അപ്പൊ അകത്തൊരു മനുഷ്യനുണ്ട്. നമ്മുടെ പുറത്തൊരു മനുഷ്യൻ ഉള്ളതുപോലെ നമ്മുടെ അകത്തൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ സംബന്ധിച്ച് നമ്മൾ ശക്തിയുള്ളവർ, ആരോഗ്യമുള്ളവരാകണം. ഇനി യേശുക്രിസ്തുവിന്റെ താല്പര്യം എന്താ? യേശുക്രിസ്തു പറയുകയാണ്, നിങ്ങൾ ഈ ഭൂമിയിൽ നിക്ഷേപം സ്വരൂപിക്കരുത്, സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിക്കുക. അപ്പൊ അകത്തെ മനുഷ്യന്റെ സമ്പത്തിനെ കുറിച്ചാണ് യേശു കൺസേൺ കാണിക്കുന്നത്. അപ്പൊ അകത്തെ മനുഷ്യന്റെ സംബന്ധിക്കുന്ന താല്പര്യങ്ങൾ മൂന്ന് വ്യത്യസ്ത അവന്യൂവിൽ നമുക്ക് കാണാൻ പറ്റും. സാമ്പത്തിക മേഖലയിൽ യേശു കർത്താവ് താല്പര്യം കാണിച്ച് സംസാരിക്കുന്നു. അകത്തെ മനുഷ്യൻ ദരിദ്രനായി പോകുവാൻ ഇടയാകരുത്. അകത്തെ മനുഷ്യൻ എങ്ങനെയാണ് സമ്പന്നനാകാൻ പറ്റുന്നത്? മറ്റുള്ളവരിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലൂടെ. എങ്ങനെയാണ്? ദരിദ്രന് കടം കൊടുക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്. യേശു കർത്താവ് പറഞ്ഞു, ഈ എളിയവരിൽ ഒരുത്തന് ചെയ്തതൊക്കെയും എനിക്കാണ് ചെയ്തത്, അതിന് 100 മടങ്ങ് പ്രതിഫലം കിട്ടും. 100 മടങ്ങ് എന്ന് പറഞ്ഞാൽ, ഒരു മടങ്ങ് എന്ന് പറഞ്ഞാൽ 100%. ഇപ്പൊ ഞാൻ 1000 രൂപ നിങ്ങൾക്ക് തന്നു, നിങ്ങൾ 2000 രൂപ എനിക്ക് തിരിച്ചു തന്നാൽ ഒരു മടങ്ങാണ്. ഞാൻ 1000 രൂപ നിങ്ങൾക്ക് തന്നു, നിങ്ങൾ 3000 രൂപ എനിക്ക് തിരിച്ചു തന്നാൽ 2 മടങ്ങാണ്. കാരണം തന്ന 1000 അതിന്റെ 2 മടങ്ങും തിരിച്ചു തരികയാണ്. ഞാൻ 1000 രൂപ നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ എനിക്ക് 11,000 രൂപ തിരിച്ചു തരികയാണെങ്കിൽ 10 മടങ്ങ്. ഞാൻ 1000 രൂപ നിങ്ങൾക്ക് തന്നാൽ 100 മടങ്ങ് ആകണമെങ്കിൽ നിങ്ങൾ എനിക്ക് 1,01,000 രൂപ തിരിച്ചു തരണം.
100 മടങ്ങെന്ന് പറഞ്ഞാൽ അത് ശതമാന കണക്കിൽ പറഞ്ഞാൽ 10,000% ലോകത്തെ ഒരു ബാങ്കുകാരനും ചിന്തിക്കാൻ പറ്റാത്ത പലിശ നിരക്കാണ് യേശു ഓഫർ ചെയ്തിരിക്കുന്നത്. യേശുവിൽ വിശ്വാസമുണ്ട്. പണ്ട് കുഞ്ഞുണ്ണി പാടിയതുപോലെ യേശുവിലാണ് എൻ്റെ വിശ്വാസം, കീശയിലാണ് എൻ്റെ ആശ്വാസം എന്ന് പറഞ്ഞ് യേശുവിൽ വിശ്വാസമുണ്ട്. പക്ഷേ യേശുവിന്റെ ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ. ഉത്തുംഗ സൗധങ്ങളുള്ള ഒരു വെണ്ണക്കൽ നിർമ്മിതിയിൽ കൊണ്ട പണം കൊടുത്തിട്ട് കാര്യമില്ല. യേശു കർത്താവ് പറയും, ഈ എളിയവരിൽ ഒരുത്തന് ചെയ്യുന്നതൊക്കെ എനിക്കാണ്. നിങ്ങൾ സാധുക്കളെ സഹായിച്ചാൽ അത് യേശുവിന്റെ കൊടുക്കുന്നതുമാണ്. അവിടെയാണ് കർത്താവിന് കൊടുക്കുന്നത്, നിക്ഷേപിക്കുക. മറ്റുള്ളവരിലാണ് നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ കഴിയും. നല്ല ശമരിയക്കാരന്റെ ഉപമ പറയുമ്പോൾ ആ ശമരിയക്കാരൻ വീണ് മുറിവേറ്റ് കിടക്കുന്ന അർദ്ധപ്രാണനായി അവഗണിക്കപ്പെട്ട് അനാഥനായി അശരണനായി കിടക്കുന്ന ആ മനുഷ്യനിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുകയാണ്, അല്ലേ? ഇപ്പൊ നമ്മൾ ഈ മമ്മൂട്ടിയുടെ മകൻ ഒരു ഫേം തുടങ്ങാൻ പോവുകയാണ്, അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു ചാൻസ് ഉണ്ട് എന്നൊരു ശ്രുതി വാട്സാപ്പിലൂടെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ പോകും, നിങ്ങളുടെ കയ്യിലുള്ള രൂപയൊക്കെ കൊണ്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യും. കാരണം നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. അല്ലെങ്കിൽ അതുപോലെ വലിയൊരാള് ഒരു ഫേം തുടങ്ങുന്നു, ഇപ്പൊ തുടങ്ങുകയാണ്, സ്റ്റാർട്ടപ്പാണ്, ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ആരെങ്കിലും പ്രസിദ്ധരായ സിനിമാക്കാർ ഒരു പുതിയ സിനിമ ഇറക്കാൻ പോവാണ്. ഇപ്പൊ പൃഥ്വിരാജ് പറയുകയാണ്, ഞാൻ മോഹൻലാലിനെ വെച്ചൊരു സിനിമ ഇറക്കാൻ പോകുന്നു, ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞാൽ അച്ചായന്മാരൊക്കെ എത്ര സ്പീഡിൽ പോവും ഇൻവെസ്റ്റ് ചെയ്യും. കാരണം ആ പടം വിജയിക്കുന്നൊരു ഉറപ്പാണ്. പക്ഷെ യേശുവിന്റെ പടം 8 നില പൊട്ടുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ ആരും ഇൻവെസ്റ്റ് ചെയ്യത്തില്ല. ഇപ്പൊ യേശു കർത്താവ് പറയാണ്, ഈ പാവപ്പെട്ടവരിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യൂ. അകത്തെ മനുഷ്യനെ സംബന്ധിച്ച സ്വർഗീയ നിക്ഷേപത്തിനുള്ള മാർഗം അതാണ്.
പൗലോസ് ശ്ലീഹ ആരോഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് നിങ്ങൾ ശക്തിയോടെ ബലപ്പെടണം. അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് നിങ്ങൾ ശക്തിയോടെ ബലപ്പെടണം. ആരോഗ്യം, മനുഷ്യന്റെ ആരോഗ്യം പൗലോസ് ശ്ലീഹയുടെ ഒരു കൺസേൺ ആണ്. അപ്പൊ അകത്തെ മനുഷ്യൻ വീക്കായിട്ടിരിക്കാം, അകത്തെ മനുഷ്യൻ ബലഹീനനായിട്ടിരിക്കാം. പൗലോസ് ശ്ലീഹായുടെ ആ കൺസേൺ വളരെ ഗൗരവതരമായ ഒരു കൺസേൺ ആണ്. എഫേസ്യ ലേഖനത്തിലാണ് ആ പ്രാർത്ഥന നമ്മൾ കാണുന്നത്. അതിന്റെ 1-ാമത്തെ അധ്യായം 17-ാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കണം. നമ്മൾ പറഞ്ഞത് അന്ധത മാറുന്ന ആ കാര്യം, ഹൃദയദൃഷ്ടി പ്രകാശിക്കണം എന്ന് പ്രാർത്ഥിക്കണം. കാഴ്ചകൾ ശരിയാകുവാൻ, വ്യക്തമാകുവാൻ പ്രാർത്ഥിക്കാം. ഇനി എഫേസ്യ ലേഖനം 3-ാം അധ്യായത്തിൽ 16-ാമത്തെ വാക്യത്തിൽ അവൻ തന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം അവന്റെ ആത്മാവിനാൽ നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടേണ്ടതിനും. അപ്പൊ അകത്തെ മനുഷ്യന് ആരോഗ്യമുണ്ടാകാൻ എന്താണ് കഴിക്കേണ്ടത്? ബൂസ്റ്റ് ആണോ, ബോൺവിറ്റി ആണോ, ഹോർലിക്സ് ആണോ? അകത്തെ മനുഷ്യൻ ശക്തിപ്പെടാനുള്ള മാർഗം, അകത്തെ മനുഷ്യൻ ശക്തിപ്പെടാനുള്ള മാർഗം ദൈവസ്നേഹത്തെ തിരിച്ചറിയുകയാണ്. അതവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ നീളം, വീതി, ഉയരം, ആഴം എന്നിവ തിരിച്ചറിയുന്നതിലൂടെ നിങ്ങളുടെ അകത്തെ മനുഷ്യന് ആരോഗ്യമുണ്ടാകും. അപ്പൊ അകത്തെ മനുഷ്യന് ആരോഗ്യമുണ്ടാകാനുള്ള മാർഗം ദൈവസ്നേഹത്തെ തിരിച്ചറിയുക, സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാവുക, സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാവുക. ആ നിക്ഷേപം ഉണ്ടാകാനുള്ള മാർഗം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് സാധുക്കളിൽ നടത്തുക, പാവപ്പെട്ടവരിൽ.
പാവങ്ങളെ സഹായിക്കുക, എളിയവരെ സഹായിക്കുക. ഈ ചെറിയവരിൽ ഒരുത്തിന് ചെയ്തതൊക്കെയും നിങ്ങൾ എനിക്കാകുന്നു ചെയ്യുന്നത്, എനിക്ക് തന്നെയാകുന്നു ചെയ്യുന്നത്. അപ്പൊ കർത്താവിന് കടം കൊടുത്തതുപോലെയാണ്. പ്രഭാഷകൻ പറയുന്നത് എന്നതാ? ദരിദ്രന് വായ്പ കൊടുക്കുന്നവൻ സൃഷ്ടാവിനാകുന്നു വായ്പ കൊടുക്കുന്നത്. ഇനി പത്രോസ് ശ്ലീഹ പറയുന്നത് 3-ാം അധ്യായം 1 പത്രോസ് 3:3, നിങ്ങളുടെ അലങ്കാരം തലമുടി പിന്നുന്നതും പൊന്നണിയുന്നതും വസ്ത്രം ധരിക്കുന്നതും ഇങ്ങനെ പുറമേ ഉള്ളതല്ല, സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢ മനുഷ്യൻ തന്നെ. ഇങ്ങനെയല്ലോ പണ്ട് ദൈവത്തിൽ പ്രത്യാശ വെച്ചിരുന്ന വിശുദ്ധ സ്ത്രീകൾ തങ്ങളെ തന്നെ അലങ്കരിച്ച് ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരുന്നത്. അപ്പോൾ നമ്മുടെ റിലേഷൻഷിപ്പ്, ഇപ്പൊ ഭാര്യമാരോട് പറയാ ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെട്ടിരിക്കുക. അപ്പൊ നമ്മുടെ റിലേഷൻഷിപ്സ് കൃത്യമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് നമ്മുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ വായിക്കുമ്പോൾ ദാസന്മാരെ, യജമാനന്മാരെ, മക്കളെ, അമ്മയപ്പന്മാരെ ഓരോരുത്തരെയും വിളിച്ച് ആ റിലേഷൻഷിപ്പ് കൃത്യമായി ബാലൻസ് ചെയ്യുക. മൂന്ന് കാര്യങ്ങളാണ്. അകത്തെ മനുഷ്യന്റെ സമ്പത്ത്, അകത്തെ മനുഷ്യന്റെ സൗന്ദര്യം, അകത്തെ മനുഷ്യന്റെ ശക്തി. മൂന്നും തിരുവെഴുത്തിൽ സൊല്യൂഷനുണ്ട്. അകത്തെ മനുഷ്യന് എത്ര പണമുണ്ട്? Is he rich or poor? ഈ ലോകത്തിൽ നിങ്ങൾ ദരിദ്രനായിരിക്കാം, പക്ഷെ വരുവാനുള്ള ലോകത്തിൽ ദരിദ്രനാകുന്നത് നിങ്ങളുടെ കുറ്റമാണ്. ഈ ലോകത്തിൽ ദരിദ്രനായിരിക്കുന്നതിൽ അത് ഒരുപക്ഷെ നിങ്ങളുടെ കുറ്റമായിരിക്കില്ല, പക്ഷെ വരുവാനുള്ള ലോകത്തിൽ ദരിദ്രനായി തീരുന്നത് നിങ്ങളുടെ കുറ്റമാണ്. ഈ ലോകത്തിൽ ആരോഗ്യമില്ലാത്തത് നിങ്ങളുടെ കുറ്റമല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പാരമ്പര്യ ഘടകങ്ങളാലോ ജനിതക വൈകല്യങ്ങളാലോ മറ്റ് അപകടങ്ങളാലോ രോഗത്താലോ നിങ്ങളുടെ ആരോഗ്യം ഒരുപക്ഷെ ശോഷിച്ചു പോയിരിക്കാം. പക്ഷേ വരുവാനുള്ള ലോകത്തിൽ നിങ്ങൾ അനാരോഗ്യവാനായിരിക്കുന്നത് നിങ്ങളുടെ കുറ്റമാണ്. അതുപോലെ ഈ ലോകത്തിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ സൗന്ദര്യം കുറവായിരിക്കാം, എന്നാൽ വരുവാനുള്ള ലോകത്തിൽ നിങ്ങൾക്ക് എത്ര സൗന്ദര്യം വേണമെങ്കിലും ആർജിക്കാം. മനുഷ്യരോടുള്ള ബന്ധം ശരിയാകുന്നതിലൂടെ നിങ്ങൾ സൗന്ദര്യമുള്ളവരായിത്തീരും. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ അവിടെ കാണുന്നത്. കണ്ണുകൾ തുറക്കുന്ന ആഴ്ച. അപ്പൊ നമ്മുടെ ഈ മേഖലകളിൽ നമ്മുടെ കണ്ണുകൾ തുറക്കപ്പെടുക, ഈ കാര്യങ്ങളെ കാണുക. വിശ്വാസം എന്നാൽ കാണാത്ത കാര്യങ്ങളെ സംബന്ധിക്കുന്ന ഒരു നിശ്ചയമാണ്. കാണാത്ത കാര്യങ്ങളെ, കാണുന്ന കാര്യങ്ങളെ പറ്റി വിശ്വാസത്തിന്റെ ആവശ്യമില്ല.
ആണോ? വിശ്വാസികളുടെ പിതാവ് ആരാണ്? അബ്രഹാമാണ്. അബ്രഹാം യുദ്ധത്തിൽ ജയിച്ചു വന്നപ്പോ വലിയ കൊള്ള കിട്ടി. അപ്പൊ സോദോം രാജാവ് സന്തോഷിച്ചു. കാരണം അബ്രഹാം ലോത്തിനെ രക്ഷിക്കാനൊക്കെ ആയിട്ടാ യുദ്ധത്തിന് പോയത്. ഈ കൊള്ള മുതലിന്റെ എല്ലാം 10-1 സോദോം രാജാവ് അബ്രഹാമിന് ഓഫർ ചെയ്തു. അന്നത്തെ കാലത്ത് അങ്ങനെയാണ്, കൊള്ളയടിച്ച് കിട്ടിയതിന്റെ 10-1 വലിയൊരു സമ്പത്ത് കൂട്ടി വെച്ചിരിക്കുക, അതിന്റെ 10-1 അബ്രഹാമിന് ഓഫർ ചെയ്തുകൊണ്ട് സോദോം രാജാവ് നിൽക്കുകയാണ് അബ്രഹാമിന്റെ മുമ്പിൽ. അബ്രഹാമിന്റെ കണ്ണ് ആ സോദോം രാജാവിലോ അവൻ ഓഫർ ചെയ്യുന്ന വിശേഷ വസ്തുക്കളിലോ തങ്ങി നിന്നില്ല. അവൻ ദൂരേക്ക് നോക്കി. സോദോം രാജാവ് വിളിക്കുകയാണ്, ഇത് സ്വീകരിക്കുക. പക്ഷേ അബ്രഹാമിന്റെ കണ്ണുകൾ ആ സോദോമിൻ രാജാവിന്റെ പുറകെ നിൽക്കുന്ന മറ്റൊരു രാജാവ് അവിടെ നിപ്പുണ്ട്. തേജോ രൂപത്തെ അബ്രഹാം കാണുകയാണ്. സോദോം രാജാവിന്റെ പുറകിൽ ഇതാ അപ്പവും വീഞ്ഞും കൈ പിടിച്ച് ശാലേം രാജാവ് നിൽക്കുന്നു. സോദോം രാജാവിനോട് അബ്രഹാം നോ പറഞ്ഞു. അബ്രഹാം സോദോം രാജാവിനോട് പറഞ്ഞു, എനിക്ക് നിന്റെ വസ്തുവകകളോ സമ്പത്തോ അല്ല വേണ്ടത്, ഈ കൊള്ളയുടെ വിശേഷ വസ്തുക്കളുടെ പങ്കല്ല എനിക്ക് വേണ്ടത്, എനിക്ക് വേണ്ട റിജക്ട് ചെയ്യുകയാണ്. കാരണം അവന് അത്യുന്നത പുരോഹിതൻ ശാലേം രാജാവ് മൽക്കീസദേക്കിന്റെ കൈകളിൽ നിന്ന് അപ്പവീഞ്ഞുകളെ സ്വീകരിക്കുക, ഇങ്ങോട്ട് വാങ്ങുകയാണ് ഇവിടെ സോദോം രാജാവ്. പക്ഷേ സോദോം രാജാവ് 10-1 ഇങ്ങോട്ട് കൊടുക്കാന്ന് പറയുമ്പം അത് വേണ്ട എന്ന് പറഞ്ഞ് സ്റ്റെപ്പ് വെച്ചിട്ട് അബ്രഹാം അവിടെ ചെന്നിട്ട് 10-1 തനിക്കുള്ളതിന്റെ 10-1 ശാലേം രാജാവിന് കൊടുക്കുകയാണ്, അപ്പവീഞ്ഞുകളെ സ്വീകരിക്കുകയാണ്. അവിടെയാണ് വിശ്വാസികളുടെ പിതാവ് അബ്രഹാം. വിശ്വാസി കാണേണ്ടത് ആ ശാലേം രാജാവും അത്യുന്നത പുരോഹിതനുമായ മൽക്കീസദേക്കിന്റെ കൈകളിൽ നിന്ന് വിശുദ്ധ Qurbana സ്വീകരിക്കുന്ന അബ്രഹാമിനെയാണ്. ഈ ലോകത്തിന്റെ സമ്പത്തുക്കളോ ഭൗതിക നേട്ടങ്ങളോ ഉയർച്ചകളോ വസ്തുവകകളോ കെട്ടിടങ്ങളോ അതൊക്കെയായിരിക്കാം സോദോം രാജാവിന് ഓഫർ ചെയ്യാനുള്ളത്. അപ്പൊ സോദോം രാജാവിന്റെ ഓഫർ, അപ്പൊ വിശ്വാസിയുടെ ഒരു ചലഞ്ച് ഇതാണ്, choice. You have to make a choice between the king of Sodom and king of Salem. അപ്പൊ സോദോം രാജാവിനും ശാലേം രാജാവിനും ഇടയിൽ ഒരു തിരഞ്ഞെടുപ്പ് നിങ്ങൾ നടത്തണം.
അത്യുന്നത ദൈവത്തിന്റെ അതിപരിശുദ്ധ പൗരോഹിത്യത്തിന്റെ പ്രതീകമായി മൽക്കിസദേക്ക് നിൽക്കുകയാണ്. ഈ ലോകത്തിന്റെ പ്രലോഭനങ്ങളുടെയും സമ്പത്തുക്കളുടെയും അധികാരത്തിന്റെയും പ്രതീകമായി സോദോം രാജാവ് നിൽക്കുകയാണ്. Abraham, now this is your turn. You have to make a decision. You have to make a choice. What was his choice? No, not to Sodom. No, വേണ്ട, സോദോം രാജാവേ എനിക്ക് വേണ്ട. ശാലേം രാജാവിന്റെ അടുക്കൽ ചെല്ലുക, അപ്പവീഞ്ഞുകളെ സ്വീകരിക്കുക. വിശ്വാസികളുടെ പിതാവായി അബ്രഹാം അവിടെ രൂപാന്തരപ്പെട്ടു. ദൈവത്തിന്റെ വലിയ കാരുണ്യം നമ്മുടെ മേൽ പെടട്ടെ. ഈ നോമ്പിന്റെ നാളുകളിൽ കണ്ണു തുറക്കുന്ന ഞായറാഴ്ച, നാളത്തെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോ കണ്ണു തുറക്കുന്ന യേശു കർത്താവ് കണ്ണു തുറക്കുന്ന ആ പൊട്ടന്റെ കഥ, കണ്ണു പൊട്ടന്റെ കഥ നമ്മൾ വായിക്കുമ്പോൾ, വായിച്ച് ഏവങ്കേലിയൻ കേൾക്കുമ്പോൾ പൗലോസ് ശ്ലീഹായുടെ പ്രാർത്ഥനയാണ് നമ്മുടെ ഹൃദയത്തിൽ മുഴങ്ങേണ്ടത്. നിങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട്, നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട് നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറട്ടെ, നമ്മുടെ ചിന്തകൾ മാറട്ടെ, മനോഭാവങ്ങൾ മാറട്ടെ. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
ശീലോഹ വെള്ളത്താൽ നീ സൗഖ്യം പ്രാപിച്ചു. yeshu സുഖം തന്നില്ലെന്ന് യൂദന്മാരോതി അന്ധൻ ചൊല്ലി ആ ശീലോഹായിൽ മുഴുകും കുരുട കേവർക്കും സൗഖ്യം കിട്ടിടുമെങ്കിലെനിക്കീശോ ചെയ്തിട്ടില്ലൊന്നും yeshu എനിക്കാശ്വാസം തന്നില്ലെന്നോതുന്നു. ഹാലേലൂയ ശാപഗ്രസ്തൻ താൻ.